Mixed martial arts അഥവാ എം എം എ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എം എം എയെ കുറിച്ചാണ്. ഒന്നിൽ കൂടുതൽ ആയോധന കലകൾ ഉപയോഗിച്ച് നടത്തുന്ന ഒരു പോരാട്ട മത്സരമാണ് M M A. Boxing, ഗുസ്തി, ജുഡോ, ജിയോജിറ്റ്സു, കരാട്ടെ, മൊയത്തായ് തുടങ്ങി ഏതു വിദ്യയും ഇതിലുപയോഗിക്കാവുന്നതാണ്. അൾട്ടിമേറ്റ് ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് അഥവാ യു എഫ് സി ആണ് എം എം എ എന്ന പദം കൊണ്ടുവന്നതും ഈ കായിക ഇനത്തെ ജനപ്രിയമാക്കിയതും. ആയിരത്തി തൊള്ളായിരങ്ങളുടെ ആദ്യത്തിൽ ജപ്പാനിലും കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലും ധാരാളം ഫൈറ്റിംഗ് മത്സരങ്ങൾ നടക്കാറുണ്ടായിരുന്നു. ഇതിലേക്ക് നാനാവിധമായ ആയോധന വിദ്യകൾ ഉപയോഗിച്ചു തുടങ്ങി. എതിരാളിയെ മലർത്തിയടിക്കാൻ ഏതു വിദ്യയും ഉപയോഗിക്കാമെന്ന അവസ്ഥ വന്നു. അതേ സമയം തന്നെയാണ് ബ്രസീലിൽ വാലെ ടുഡോ എന്ന ഫൈറ്റിംഗ് റിങ്ങുകൾ പ്രചാരത്തിൽ വരുന്നത്. വാലെ ടുഡോ എന്ന വാക്കിനർത്ഥം തന്നെ എന്തും പ്രയോഗിക്കാമെന്നായിരുന്നു. ജിയോജിറ്റ്സു, മുയത്തായ്, കെപ്പോയിറ, ജുഡോ എന്നിങ്ങനെയുള്ള കലകളിൽ നിന്നും ടെക്നിക്സുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതിയായപ്പോഴേക്കും ബ്രൂസ്ലിയുടെ ഹൈബ്രിഡ് മാർഷൽ ആർട്ടായ ജീത് കുനേഡോയ്ക്ക് വലിയ പ്രചാരം ഹോങ്കോങ്ങിൽ ലഭിച്ചു. ഇത് എം എം എയുടെ മുൻഗാമിയായി കണക്കാക്കാവുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ബോക്സറായ മുഹമ്മദ് അലിയും റെസ്ലറായ അന്റോണിയോ ഇനോക്കിയും തമ്മിൽ നടന്ന ഫൈറ്റിംഗ് മത്സരം എം എം എക്ക് അടിത്തറയിട്ട ഒന്നായിരുന്നു. ഇത്തരം മത്സരങ്ങൾ രണ്ട് വ്യക്തികളിലെ വിജയിയെ കാണുന്നതിൻ്റെ കൂടെ തന്നെ രണ്ട് ആയോധന കലകളിലെ വിജയത്തെ ഉറ്റുനോക്കി. ഏത് മാർഷൽ ആർട്ട് വിജയിക്കും എന്ന ചോദ്യം കൗതുകമുണർത്തുന്ന ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കയിൽ യു എഫ് സി എന്ന ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചു. ഇവർ നടത്തുന്ന മത്സരങ്ങൾ നോ റൂൾ ഫൈറ്റിംഗ് കോമ്പറ്റീഷൻസ് ആയിരുന്നു. പണ്ട് ബ്രസീലിലുണ്ടായ ഇത്തരം റിങ്ങുകൾ പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു യു എഫ് സി. പക്ഷേ പിന്നീട് നിലത്ത് വീണ എതിരാളിയെ അടിക്കരുത് എന്നതുപോലുള്ള ലഘു നിയമങ്ങൾ ഉണ്ടാക്കി. ഇവിടെ വെച്ചാണ് എം എം എയുടെ തുടക്കം. പിന്നീട് കുറെ കൂടി നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് എം എം എ എന്ന കായിക ഇനമായി വളർത്തിയെടുത്തു. ഇന്നത്തെ എം എം എ പക്ഷേ നിയമരഹിതമല്ല. പ്രത്യേകിച്ചും ഫൈറ്റേഴ്സിന്റെ ആരോഗ്യസ്ഥിതിയെ മാനിച്ചും ഒരു കായിക ഇനമായി വളർത്താനും എം എം എയിൽ കൂടുതൽ കൂടുതൽ നിയമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നു. ചെറിയ കയ്യുറകൾ ഉപയോഗിച്ചു തുടങ്ങിയത് ഇതിന്റെ ഭാഗം തന്നെയായിരുന്നു.
എം എം എയുടെ ടൈം ലിമിറ്റ് എന്നത് അഞ്ച് മിനിറ്റിന്റെ മൂന്ന് റൗണ്ടുകളാണ്. എം എം എയിൽ വിജയിയെ നിശ്ചയിക്കുന്നത് റെഫറിയാണ്. മൂന്ന് റൗണ്ടുകളും കഴിയുമ്പോഴാണ് ഇത്. അതിനു മുന്നേ തന്നെ നോക്കൗട്ട് ചെയ്യുകയാണെങ്കിലും വിജയിയായി മാറും. നോക്കൗട്ട് എന്നാൽ ഒരു ഫൈറ്ററിന് ഫൈറ്റ് തുടരാൻ കഴിയാത്ത വിധം നിയമപരമായ പ്രഹരം ലഭിക്കുമ്പോഴാണ്. കൂടാതെ റെഫറിക്ക് ടെക്നിക്കൽ നോക്കൗട്ട് ചെയ്യാനും അധികാരമുണ്ട്. വലിയ അളവിൽ ഇഞ്ചുറി സംഭവിക്കുന്ന സാഹചര്യത്തിലാണിത്. ഒരു ഫൈറ്റർ തോൽവി സമ്മതിക്കുന്നതും ഫൈറ്റ് എൻഡായി കണക്കാക്കാവുന്നതാണ്. എം എം എ കോമ്പറ്റീഷൻ സാധാരണയായി നടത്തുന്നത് കമ്പിവേലികൾ കൊണ്ട് അടച്ച റിങ്ങിലാണ്. ഒക്ടഗൺ അഥവാ അഷ്ടഭുജ ആകൃതിയിലുള്ള ഫൈറ്റിംഗ് റിംഗ് യു എഫ് സിയുടെ ട്രേഡ് മാർക്കാണ്. കേജ് എന്നാണ് ഈ റിങ്ങിന്റെ പേര്. എം എം എയെ കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ.